ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, സിറിയയിലെയും ഇറാഖിലെയും ഗ്രൂപ്പുകളും ഹമാസും ഗാസയിലെ പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇവരെല്ലാം ഇറാനോട് കൂറു പുലർത്തുന്നവരാണ്. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന പശ്ചിമേഷ്യയിലുടനീളമുള്ള സായുധ സംഘടനകളുടെ ഒരു ശൃംഖല. ഇറാൻ ആയുധങ്ങൾ നൽകാറുണ്ട്, പരിശീലിപ്പിക്കാറുണ്ട്, പിന്തുണയ്ക്കാറുണ്ട്. ഇറാൻ സായുധ സേനയുടെ ഭാഗമായി പക്ഷേ ഇവരെ കണക്കാക്കാറില്ല. ഇറാനോടെങ്കിലും കടുത്ത വിശ്വസ്തത പുലർത്തുന്നവരാണ് ഇക്കൂട്ടർ. ഇറാൻ ഒന്ന് വിരൽ ചൂണ്ടിച്ചാൽ മതി, ശത്രുവിനെ ആക്രമിക്കാൻ ഇവർ മുന്നിലുണ്ടാവും. ഇസ്രയേലിന് നേരെയുണ്ടായ ഇറാന്റെ മിസൈൽ ആക്രമണവും കനത്ത വില നൽകേണ്ടി വരും എന്ന ഇസ്രയേലിന്റെ താക്കീതും മൂലം സംഘർഷഭരിതമാണ് പശ്ചിമേഷ്യ. ലോകശക്തികളായ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പിന്തുണ ഇസ്രയേലിനുണ്ട്. ഇറാനെ പിന്തുണയ്ക്കും എന്ന് തുർക്കിയും വ്യക്തമാക്കിയിരുന്നു. ഇറാനും ഇസ്രയേലിനോടും അടുത്ത ബന്ധം പുലർത്തുന്ന ഇന്ത്യക്ക് നിഷ്പക്ഷ നിലപാട് മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇസ്രയേൽ ഒരു സമയം ഒരേ സമയം ഗാസയിൽ ഹമാസുമായും ലെബനനിൽ ഹിസ്ബുള്ളയുമായും ഇറാനുമായും യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കും. എന്നാൽ ഇവരുടെ ആരുടെ പക്കലാണ് ഏറ്റവും വലിയ സൈനിക ശക്തി ഉള്ളത് എന്നത് ഇപ്പോഴും തർക്ക വിഷയമാണ്. സൈനിക ശക്തിയും ആയുധ ശേഖരവുമാണ് ഇറാന്റെ എക്കാലത്തുമുള്ള കരുത്ത്. അതിനാൽ തന്നെ പ്രധാന ശത്രുക്കളായ ഇസ്രയേലും അമേരിക്കയും പണ്ട് മുതൽ തന്നെ ഇറാനുമായി കൊമ്പ് കോർക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇറാനും ഇസ്രയേലുമായി താരതമ്യം ചെയ്യുമ്പോൾ മാനുഷിക ശക്തിയിൽ ഇറാനാണ് മുന്നിൽ. ഇസ്രയേലിനേക്കാൾ പത്തിരട്ടി കൂടുതലാണ് ഇറാന്റെ ജനസംഖ്യ. അതിനാൽ തന്നെ സായുധ സേനയിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ഗ്ലോബൽ ഫയർ പവറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സൂചിക നോക്കുകയാണെങ്കിൽ ഇറാന്റെ ജനസംഖ്യ എട്ട് കോടിക്ക് മേലെ വരും. ഇസ്രയേലിന്റെ തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴും. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം ഇറാനിയൻ സായുധ സേനയാണ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സേന. കുറഞ്ഞത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം സജീവ ഡ്യൂട്ടി ഉദ്യോഗസ്ഥരും ഏകദേശം ഇരുപ രണ്ട് ലക്ഷത്തിലധികം പരിശീലനം ലഭിച്ച റിസർവ് ഉദ്യോഗസ്ഥരും പരമ്പരാഗത സൈന്യത്തിനും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനും ഇടയിലായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന് സൈന്യത്തിലും നാവികസേനയിലും അർദ്ധ സൈനിക വിഭാഗത്തിലുമായി ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് സജീവ സൈനികരാണ് ഉള്ളത്. നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം പേർ റിസർവ് സൈനികരാണ്. അർദ്ധ സൈനിക വിഭാഗത്തിന്റെ ഭാഗമായി എണ്ണായിരം പേരുമുണ്ട്. എന്നാലും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ചിലവാക്കുന്നതിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇസ്രയേലാണ് മുന്നിൽ. ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം ഇസ്രയേലിന്റെ പ്രതിരോധ ബജറ്റ് ഇരുപത്തിനാല് ബില്യൺ ഡോളറാണ്. ഇറാന്റേത് ഒൻപത് ദശാംശം ഒൻപത് അഞ്ച് ബില്യൺ ഡോളറും. മനുഷ്യശക്തിയിൽ ഇറാൻ ഇസ്രയേലിനെ മറികടക്കുമെങ്കിലും ആയുധ ശേഖരത്തിൽ ഇസ്രയേലിനാണ് മുൻതൂക്കം. വ്യോമശക്തിയിൽ കരുത്തരാണ് ഇസ്രയേൽ. ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം ഇസ്രയേലിന് സ്വന്തമായി അറുന്നൂറ്റി പന്ത്രണ്ട് വിമാനങ്ങളാണുള്ളത്. ഇറാന്റെ പക്കലുള്ളത് അഞ്ഞൂറ്റി അമ്പത്തൊന്നും. F fifteen, F sixteen, F thirty five തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഇസ്രയേലിന്റെ വ്യോമസേനയിലുണ്ട്. Iron Dome, David's Sling, Arrow പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രയേലിനുണ്ട്. എന്നാൽ താരതമ്യങ്ങൾക്കൊക്കെ മുകളിലാണ് ഇറാന്റെ മിസൈൽ ശേഖരം. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധ ശേഖരങ്ങളിൽ ഒന്ന് ഇറാന് സ്വന്തമാണ്. അത് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിന്റെ റിപ്പോർട്ട് വളരെ വ്യക്തമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ ക്രൂയിസ് മിസൈലുകളും ആന്റിഷിപ്പ് മിസൈലുകളും രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്. ഇസ്രയേൽ ഉൾപ്പെടെ ഏത് ലക്ഷ്യവും തകർക്കാനുള്ള ശേഷിയും ദൂരപരിധിയും ഇവയ്ക്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ പ്രയോഗിച്ചത് ഇറാന്റെ ഡ്രോണുകളാണ്. കരശക്തിയിലും ഇറാനാണ് മുന്നിൽ. ഇസ്രയേലിന്റെ കൈവശം ആയിരത്തി മുന്നൂറ്റി എഴുപത് ടാങ്കുകളാണുള്ളത്. ഇറാന്റെ കൈവശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ടാങ്കുകളും. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ടതും ആയുധ ശേഖരവുമുള്ള ടാങ്കറുകളാണ് ഇസ്രയേലിലുള്ളത്. ചെറിയ ബോട്ട് ആക്രമണങ്ങൾക്കും പേര് കേട്ടവരാണ് ഇറാൻ. ഇസ്രയേലിന് അറുപത്തിയേഴ് എണ്ണമുള്ളപ്പോൾ ഇറാന്റെ കപ്പൽ ശക്തി നൂറ്റി ഒന്നാണ്. കൂടാതെ പത്തൊൻപത് അന്തർവാഹിനികളാണ് ഇറാന്റെ പക്കലുള്ളത്. ഇസ്രയേലിന്റെ പക്കലാകെയുള്ളത് അഞ്ചെണ്ണവും. ആണവശക്തിയിൽ ഇസ്രയേലാണ് കരുത്തർ. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രയേലിന് ഏകദേശം എൺപത് ആണവ ആയുധങ്ങളാണ് ഉള്ളത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കരുത്തിൽ രണ്ടുപേരും ഏറ്റക്കുറച്ചിലുകളോടെയാണ് നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും ഇസ്രയേലിന്റെ നിശ്ചയദാർഢ്യത്തിന് യാതൊരു മാറ്റവുമില്ല. ഇസ്രയേൽ വിചാരിച്ചാൽ വളരെ നിഷ്പ്രയാസം ഇറാനെ തകർക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള മുൻകാലത്തെ സൗഹൃദം വെച്ച് നോക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ഒരു പരിധിവരെ ഇറാനോടുള്ള ആക്രമം അധികം കടുപ്പിക്കാതെ ചവിട്ടിപ്പിടിക്കുന്നത് എന്നാണ് നിരീക്ഷകർ പറയുന്നത്. News desk Karma News.